ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തയമ്മും ചെയ്യുന്നതിൻ്റെ പ്രായോഗികമായ രൂപമാണ് കാണിക്കുന്നത്. വളരെ എളുപ്പമാണ്. നിസ്കാരത്തെ ഞാൻ ഹലാലാക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് കൈ രണ്ടും മണ്ണിലടിക്കുക. എന്നിട്ട് ആ കൈക്ക് മണ്ണുണ്ടാകും, ആ ഉള്ളത് ഇങ്ങനെ ഒന്ന് കൊട്ടിക്കളയാം. ആദ്യം ഇതാ മുഖം തടവി ഒരു തവണ, വീണ്ടും രണ്ട് കൈകളും അടിക്കുന്നു. ഇതാ ഈ നാല് വിരലുകൾ, ഈ നാല് വിരലിൻ്റെ നോക്കുക, നമ്മൾ വലത്തെ കൈയാണ് ആദ്യം തടവുന്നത്. ഇതാ ഇവിടുന്ന് തുടങ്ങുന്നു. ഈ വിരൽ മാത്രമാണ്, നാല് വിരൽ മാത്രമാണ് മുട്ട് വരെ ടച്ചാവുന്നത്, വേറൊന്നും ആവുന്നില്ല. ഇതാ മുട്ട് കഴിഞ്ഞതിന് ശേഷം ഈ ഉള്ളം കൈയിൻ്റെ ഭാഗം ഇതാ ഉള്ളിലൂടെ വരുന്നു. തള്ളവിരൽ ബാക്കിയാണേ. തള്ളവിരൽ ഇതാ തള്ളവിരലിൻ്റെ മേലെ കൂടി കയറി ഇറങ്ങുക. ഇത് ഈ കൈയിൻ്റെത് കഴിഞ്ഞു. ഇനി ഇതാ ഈ കൈ ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്. ഇതിൻ്റെ നാല് വിരലുകളും അതുപോലെ ഇങ്ങനെ നേരെ വിരലുകൾ മാത്രം പുറം കൈയിലൂടെ വിരലുകൾ മാത്രമാണ്. മുട്ടിൻ്റെ പരിധി അങ്ങ് കഴിഞ്ഞാൽ പിന്നെ അതിനെ ഉള്ളോട്ട് കൊടുക്കുന്നു. വിരലാട് ഫ്രീ ആയേ കഴിഞ്ഞു. ഇതാണ് തയമ്മും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തയമ്മും ചെയ്യുന്ന രൂപമാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. എപ്പോഴാണ് തയമ്മും ചെയ്യേണ്ടത്? നമുക്ക് വെള്ളമില്ലാത്തൊരവസ്ഥ, നാട്ടിൽ എവിടെയില്ല, നമ്മളെ പരിസരത്തുള്ള, അന്വേഷിച്ച് നോക്കിയപ്പോൾ വെള്ളം കിട്ടാനൊരു സാധ്യതയും കാണുന്നില്ല. അവിടെ നമുക്ക് തയമ്മും ചെയ്യാവുന്നതാണ്. പൈസ കൊടുത്തിട്ട് വെള്ളം കിട്ടുന്നുണ്ടെങ്കിൽ പോലും വെള്ളം വാങ്ങണമെന്നും വിഷയം പറയുന്നുണ്ടേ. അവിടെ വേറൊരു വിഷയം പറയുന്നുണ്ട്. നമ്മുടെ ഒരു അന്തസ്സിൻ്റെയും അഭിമാനത്തിൻ്റെയും അടയാളപ്പെടുത്തലായിട്ട് ഫിഖ്ഹ് പറയുന്നുണ്ട്. അത് നമ്മളൊക്കെ ഓർത്തിരിക്കുന്നത് നന്നത്. വലൗ വുഹിബ സമനു, വെള്ളം വാങ്ങാനുള്ള പൈസ ആരെങ്കിലും നമുക്ക് ഔദാര്യമായി തരികയാണെങ്കിൽ അത് വാങ്ങാൻ നിർബന്ധമൊന്നുമില്ല. അത് നോക്കി അത്ര പോലും അന്തസ്സ്, നമ്മുടെ മാനം പണയപ്പെടുത്തണമെന്നില്ല. വെള്ളം തരികയാണെങ്കിൽ വാങ്ങൽ നിർബന്ധമാണ്. അതേസമയത്ത് വെള്ളം വാങ്ങാനുള്ള പൈസ ഒരാൾ എൻ്റെ അടുത്ത് വെള്ളമില്ല, പൈസ വേണമെങ്കിൽ നീ പോയിട്ട് അപ്പുറത്ത് വെള്ളം മേടിച്ചോ എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പിന്നെ അതിന് നിൽക്കേണ്ട കാര്യമില്ല. അങ്ങനെ പൈസ തരുന്ന സമയത്ത് നമ്മൾ വാങ്ങൽ പോലും നിർബന്ധമല്ല. പൈസക്ക് സാധനം കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചിലവും ആവശ്യമൊക്കെ കഴിഞ്ഞിട്ട് അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന ആവശ്യങ്ങളൊക്കെ നിറവേറ്റാനുള്ള പൈസ ഉണ്ടെങ്കിൽ കഴിച്ച് ബാക്കിയുള്ള പൈസക്ക് വെള്ളം വാങ്ങിയിട്ട് ഉപയോഗിക്കണമെന്നാണ്. ഇരിക്കട്ടെ, മറ്റൊരു വിഷയം. എന്തായിരുന്നാലും വെള്ളം ഇല്ലാത്ത സാഹചര്യത്തിലാണ് ഒന്ന് തയമ്മും ചെയ്യേണ്ടി വരിക. മറ്റൊന്ന്, വെള്ളമുണ്ട് പക്ഷെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. എന്തേ ഉപയോഗിക്കാൻ പറ്റാത്തത്? ഉപയോഗിക്കാൻ പറ്റാതിരിക്കാൻ കാരണം നമുക്ക് അസുഖമാണ്. നേരത്തെ പറഞ്ഞതുപോലെ രോഗമുണ്ട്. ആ രോഗത്തിൽ വെള്ളം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞു സുഖമാവില്ല, കുറച്ച് താമസിക്കും, അല്ലെങ്കിൽ ശരീരത്തിൽ അതൊന്ന് വ്രണപ്പെടും, എന്നിട്ട് വല്ലാത്തൊരു വികൃതമായ അവസ്ഥ വരും ശരീരത്തിൽ. അപ്പം മുഖത്ത് കൈ കാലെന്നൊക്കെ പറഞ്ഞാൽ ബാഹ്യമായ അവയവാണല്ലോ, അവിടെ എന്തെങ്കിലുമൊക്കെ നമുക്ക് സ്കിന്ന് സംബന്ധമായ വലിയൊരു വീക്ക്നെസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ വലിയൊരു കോംപ്ലക്സിന് വഴിയൊരുക്കും. അതുകൊണ്ട് അതൊക്കെ നമ്മൾ മാനിക്കണം, അല്ലെങ്കിൽ അത്തരം ഒരു നിലപാടിനെ അംഗീകരിച്ചുകൊണ്ടാണ് ഇസ്ലാം പറയുന്നത്. അങ്ങനെ സുഖപ്പെടാൻ വൈകുമെന്നോ അല്ലെങ്കിൽ വികലമായ ഒരു അടയാളം ശരീരത്തിൽ ഉണ്ടാവുമോ എന്നൊക്കെ കണ്ടു വെള്ളം ഉപയോഗിച്ചു കഴിഞ്ഞാൽ, അങ്ങനെയുള്ള ഘട്ടത്തിൽ നമുക്ക് തയമ്മും ചെയ്യാവുന്നതാണ്. ആ ഭാഗത്ത് വെള്ളം ഉപയോഗിക്കേണ്ടതില്ല. ഇനി ശ്രദ്ധിക്കുക നല്ലതുപോലെ, തയമ്മും ചെയ്യേണ്ടത് ആര്? ജനാബത്തുകാരനും തയമ്മും ചെയ്യാം. ശ്രദ്ധിക്കണം, കുളിക്ക് പകരം തയമ്മുമുണ്ട് എന്ന്, വുളൂഇന് പകരം മാത്രമല്ല തയമ്മും. അപ്പൊ കുളിക്ക് പകരം എങ്ങനെ ഉസ്താദെ തയമ്മും ചെയ്യാം? അതെ, ഒരാളിന് വയറിന് ഓപ്പറേഷൻ ചെയ്തു, അള്ളാഹു നമുക്കൊക്കെ ആഫിയത്ത് തരട്ടെ, ആമീൻ. അല്ലെങ്കിൽ ശരീരത്തിന്റെ വേറെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അയാൾക്ക് കുളി നിർബന്ധമായി, നിസ്കരിക്കണമല്ലോ ഇപ്പൊ എന്തായാലും, ഏത് രോഗിയായിരുന്നാലും നമ്മളതൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇരിക്കട്ടെ, അപ്പൊ ഈ ജനാബത്തോടുകൂടി ഇദ്ദേഹത്തിന് നിസ്കരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്യണം? കുളിക്കൽ നിർബന്ധമായ മനുഷ്യനാണ്, കുളിക്കണം. അപ്പൊ കുളിക്കുമ്പോ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ ഭാഗത്തൊക്കെ ഡ്രസ്സ് ചെയ്തിട്ടുള്ളത്, ആ ഭാഗത്ത് എന്തായാലും വെള്ളം കൊള്ളൂലല്ലോ. അപ്പൊ ആ ഭാഗം ഒഴികെ ബാക്കി വെള്ളം എത്തിക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ ഇദ്ദേഹം എന്ത് ചെയ്യണം? വെള്ളം എത്തിക്കണം. സാധാരണ കുളിക്കാൻ വേണ്ടി ആളുകളെ സഹായിക്കാനൊക്കെ ഉണ്ട്. ഈ കുളി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചന്ദ്രികാ സോപ്പ് ഉപയോഗിച്ചുകൊണ്ട് നല്ല ഒരച്ച് വെളുപ്പിച്ചാലേ കുളിയാവുള്ളൂ, ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും വെള്ളം എത്തണം, അതിന്റെ ഡ്രോപ്സ് എത്തണം. അതൊന്നിങ്ങനെ നനച്ചാലും മതിയല്ലോ. തുണി കൊണ്ട് നനക്കുന്നതല്ല പറയുന്നത്, കഴിയുന്നത്ര വെള്ളം ഒന്ന് ഒഴുക്കിയാലും കുളിയാകും. അപ്പൊ ഈ ബാൻഡേജ് ചെയ്ത സ്ഥലമൊഴികെ ബാക്കി ഭാഗത്തൊക്കെ വെള്ളം എത്തിച്ചിട്ട് ഇതിന് പകരം അല്ലെങ്കിൽ ഈ ഭാഗത്ത് നനയാത്ത കാരണത്താൽ ഇദ്ദേഹം എന്ത് ചെയ്യണം? നേരത്തെ കാണിച്ച് തയമ്മും ചെയ്യണം. അവിടെ പിന്നെ തർത്തീപൊന്നും ബാധകമല്ല. ആദ്യം ശരീരത്തിലൊക്കെ നനച്ചിട്ട് തയമ്മും ചെയ്യുക, തയമ്മും ചെയ്തതിന് ശേഷം ശരീരം നനക്കാം. എന്തായിരുന്നാലും ഈ ഒരു തയമ്മും കൊണ്ട് ഈ ജനാബത്തുകാരന്റെ അശുദ്ധി അങ്ങ് നീങ്ങി അദ്ദേഹത്തിന് നിസ്കരിക്കാവുന്നതാണ്. ഇതായിരിക്കും പറഞ്ഞത്? ജനാബത്തുള്ളയാൾ, കുളി നിർബന്ധമുള്ള ആള് ശരീരത്തിന്റെ ഏതോ ഒരു ഭാഗത്ത്, തലയിലാകാം മുറി, പിന്നെ ഷോൾഡറിലാവാം മുറി, വേറെ ഏതോ ഭാഗത്ത്, വുളുവിന്റെ അവയവത്തിലൊന്നും അല്ല, എന്നാൽ തന്നെ. ഇപ്പൊ ക്ലിയർ ആണല്ലോ. ഇനി തയമ്മും ചെയ്യേണ്ടയാൾ ആരാണ്? വുളൂ നിർബന്ധമായ ആൾ. ഇവിടെയാണ് നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇദ്ദേഹത്തിന് വുളൂവിന്റെ അവയവത്തിൽ കാര്യമായ പ്രശ്നം എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഏറ്റവും സാർവത്രികമായി സംഭവിക്കുന്നതാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. സാർവത്രികമായി സംഭവിക്കാറുള്ളത് കയ്യിലൊരു മുറി, ഉദാഹരണം, എങ്ങനെയോ അപകടം പറ്റിയിട്ടോ വീണിട്ടോ എങ്ങനെയോ കയ്യിലൊരു മുറിയുണ്ട്. ആ മുറിക്ക് സാധാരണഗതിയിൽ വെച്ച് കെട്ടും, വെച്ച് കെട്ടാത്ത മുറിയായാലും വെച്ച് കെട്ടിയ മുറിയായാലും ആ മുറിവിന് എന്തായിരുന്നാലും വെള്ളം തട്ടിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ഇയാൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? സാധാരണ പോലെ വുളൂ ചെയ്യണം. മുങ്കൈ കഴുകാൻ പറ്റുമെങ്കിൽ മുങ്കൈ കഴുകി തുടങ്ങി സാധാരണ പോലെ സുന്നത്തൊക്കെ പാലിച്ചിട്ട് തന്നെ ചെയ്യണം. മുഖം കഴുകി ഇനി ശ്രദ്ധിക്കണം, ഇനി ഇദ്ദേഹം ചെയ്യേണ്ടത് വലത് കൈയാണ്. വലത് കൈയിൻ്റെ ശുദ്ധി പൂർത്തിയാവാതെ ഇദ്ദേഹത്തിന്, അല്ലെങ്കിൽ കൈയിൻ്റെ ശുദ്ധി വലതും ഇടതും, വലത് സുന്നത്ത് എന്നേ ഉള്ളൂ മുന്തിക്കുക എന്നുള്ളത്, കൈ കഴുകൽ പൂർത്തിയാവാതെ തലയിലേക്ക് പോകാൻ പാടില്ല. ശ്രദ്ധിക്കണം, പറയുന്ന നല്ല പോലെ വുളൂഇൽ തർത്തീബ് നിർബന്ധം. അപ്പൊ എന്ത് വേണം? മുഖം കഴുകിയ ശേഷം പിന്നീട് കയ്യിൻ്റെ ശുദ്ധീകരണത്തിലേക്കാണ് ആൾ നീങ്ങുന്നത്. കയ്യിൻ്റെ ശുദ്ധീകരണത്തിലേക്ക് നീങ്ങുമ്പോൾ കോംപ്ലക്സ് ആണ് വിഷയം. എന്തുകൊണ്ട്? തയമ്മും വേണം ഇദ്ദേഹത്തിന്. ഈ കയ്യിൻ്റെ ആവശ്യത്തിനാ തയമ്മും വേണ്ടത്. അപ്പോ അവിടെ തയമ്മും ചെയ്യുക. തയമ്മും ചെയ്യേണ്ടതാണ് ഈ കൈക്ക് ഇങ്ങനെ മണ്ണ് തൊടലല്ല, തയമ്മും ചെയ്യേണ്ടത് നേരത്തെ കാണിച്ച രൂപത്തിൽ തന്നെ. തയമ്മും ചെയ്തതിന് ശേഷം ഈ കയ്യിലെ ഈ മുറിവ് ഒഴികെയുള്ള ബാക്കി ഭാഗത്തൊക്കെ വെള്ളം എത്തിക്കണം, നിർബന്ധം. അതുപോലെ ഇടതേ കൈയും അതേപോലെ വെള്ളം എത്തിക്കണം. അപ്പൊ ഈ വലത് കൈക്ക് ആവശ്യമായ, അല്ലെങ്കിൽ മുഖം കഴുകിയതിന് ശേഷം കൈകളുടെ ശുദ്ധീകരണം പൂർത്തീകരിക്കാൻ ആവശ്യമായ തയമ്മും കൈ കഴുകുന്ന ഘട്ടത്തിലാണ് ചെയ്യേണ്ടത്. അതിനുശേഷം തല തടവുന്നു, ചെവി തടവുന്നു, കാല് കഴുകുന്നു. ഇദ്ദേഹത്തിൻ്റെ തയമ്മും ഇവിടെ പൂർത്തിയാകുന്നു. എന്ന് പറഞ്ഞാൽ വുളൂവും തയമ്മുമും കൂടി ഇദ്ദേഹത്തിൻ്റെ ഈ ശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ ചെറിയ ശുദ്ധിയെ ഉയർത്തുന്ന ഈ പ്രോസസ്സ് ഇവിടെ പൂർത്തിയാവുകയാണ്. ഇനിയിപ്പോൾ ഒരു സംശയം, വല്ലാത്തൊരിടങ്ങേറന്നല്ലോ ഉസ്താദെ, വുളൂവും ചെയ്യണം തയമ്മും ചെയ്യണം എന്ന് പറഞ്ഞാൽ അതും വുളൂവിൻ്റെ ഇടയിൽ കൊണ്ടുവന്നിട്ട് തയമ്മും ഒക്കെ പറയുന്നത് നമുക്ക് പ്രായോഗികമായി ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടല്ലോ ഉസ്താദെ എന്ന് ചോദിക്കും. തീർച്ചയായും ഇത് ആദ്യഘട്ടത്തിൽ ഇങ്ങനെ ചെയ്തേ മതിയാകും. പിന്നെ ഇവിടെ ഒരു വിഷയം ശ്രദ്ധിക്കാനുള്ളത്, തയമ്മും ചെയ്താൽ നമുക്ക് ഒരു ഫർള് മാത്രമേ നിസ്കരിക്കാൻ പറ്റൂ. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പറയുന്ന രോഗി, ഈ വിഷമം നേരിട്ടയാൾ, ഓപ്പറേഷൻ കഴിഞ്ഞയാൾ, അല്ലെങ്കിൽ കയ്യിൽ മുറിവുള്ളയാൾ, ഇദ്ദേഹം ഒരു തയമ്മും ചെയ്ത്, ഈ വുളൂവും തയമ്മും കൂടി നമ്മൾ ഈ കണ്ട ഈ ശുദ്ധീകരണം, ഇതിനാണ് ശുദ്ധീകരണം എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ ചെറിയ ശുദ്ധി നീങ്ങി ളുഹ്ർ നിസ്കരിച്ചു, ഉടനെ അസർ നിസ്കരിക്കുക. ചിലപ്പോൾ ജമ്മാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത്രത്തോളം ളുഹറിനെ രോഗികൾക്ക് അങ്ങനെ കുറേ ആനുകൂല്യങ്ങളുണ്ട്. എന്തായിരുന്നാലും ളുഹർ ഖളാ ആകാൻ പോകുന്ന സമയത്താണൊന്ന് ശുദ്ധി വരുത്തിയിട്ട് ളുഹർ നിസ്കരിച്ചത്. ഇനി ഉടൻ അസർ വാങ്ങ് കൊടുത്തു, അപ്പൊ അസറും വേഗം നിസ്കരിക്കാം. അവിടെ ളുഹർ കഴിഞ്ഞ് അസറിലേക്ക് പോകുമ്പോൾ പിന്നെ ഈ മുഖവും കയ്യും ഇതെല്ലാം കഴുകണമെന്നൊന്നുമില്ല. ആ കഴുകുന്നത് നേരത്തെ കഴുകിയത് തന്നെ മതി. ഇനി വീണ്ടും ഒരു തയമ്മും കൂടി ചെയ്തിട്ട് അസർ നിസ്കരിക്കാവുന്നതാണ്. ഇതാണ് തയമ്മും ചെയ്യുമ്പോൾ നമുക്ക് സാർവത്രികമായി ഉണ്ടാവുന്ന കേസ്. ഇനി ചിലപ്പോ ഒരു വുളൂ പൂർത്തിയാവാൻ ഒരു തയമ്മും മതിയാവില്ല, രണ്ട് തയമ്മും വേണ്ടതായിട്ട് വരും. ചിലപ്പോൾ മൂന്ന് തയമ്മും അതിലധികമൊക്കെ തയമ്മുമിൻ്റെ എണ്ണം, ഒരു ശുദ്ധീകരണം പൂർത്തിയാവാൻ തയമ്മുമിൻ്റെ എണ്ണം കൂടുന്ന വിഷയം വരാനുണ്ട്, അനുഭവം വരാനുണ്ട്. എന്തായിരുന്നാലും അത്തരം അനുഭവത്തിൽ നിന്ന് അള്ളാഹു കാക്കട്ടെ. നമുക്ക് ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അത് അടുത്ത ദിവസം ആ രൂപം വിശദീകരിക്കാം. അള്ളാഹു തആല പൊരുത്തപ്പെടുന്ന രീതിയിൽ കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.